ആ കമന്റുകൾ കാണുമ്പോൾ സങ്കടം വരും. മകളെ അഭിനയിക്കാൻ വിടുന്നതിൽ ഞങ്ങൾ ഒരുപാട് പഴി കേട്ടിട്ടുണ്ട്. മനസ്സ് തുറന്ന് ഉപ്പുമുളകിലെ പാറുക്കുട്ടിയുടെ അമ്മ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് ഉപ്പുമുളകും പരമ്പരയിലെ പാറുക്കുട്ടി. ബേബി അമേയ എന്നാണ് പാറുക്കുട്ടിയുടെ യഥാർത്ഥ പേര്. ആറുമാസം മാത്രം പ്രായമുള്ളപ്പോഴാണ് അമേയ സീരിയലിൽ അഭിനയിക്കാനെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് പ്രേക്ഷകർ അമേയയെ തങ്ങളുടെ സ്വന്തം പാറുക്കുട്ടിയായി ഏറ്റെടുക്കുകയായിരുന്നു. സീരിയൽ പ്രേക്ഷകർക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലും പാറുക്കുട്ടിക്ക് നിരവധി ആരാധകരുണ്ട്. ഇപ്പോഴിതാ പാറുക്കുട്ടിയും പാറുവിന്റെ അമ്മയും ഒരുമിച്ചുള്ള ഒരു പുതിയ ഇന്റർവ്യൂ ആണ് ആരാധകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മകളെ അഭിനയിക്കാൻ വിടുന്നതിന്റെ പേരിൽ തങ്ങൾ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് അമേയയുടെ അമ്മ ഗംഗാലക്ഷ്മി പറയുന്നു. മകൾ ചെറിയ പ്രായം മുതൽ സമ്പാദിക്കാൻ തുടങ്ങി എന്നതിൽ സന്തോഷമേയുള്ളൂ. എന്നാൽ കുഞ്ഞിനെ പണത്തിന് വേണ്ടി അഭിനയിപ്പിക്കുകയാണെന്ന് കരുതുന്നവരുണ്ട്. മോളുടെ പണം കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നുവെന്ന തരത്തിൽ വിമർശനം വരാറുണ്ട്. ഞങ്ങൾ ജോലിയും മറ്റു കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് മോളുടെ ഷൂട്ടിനു വേണ്ടി സമയം കണ്ടെത്തുന്നത്. മോൾക്കൊരു വരുമാനം വരുന്നതെന്ന വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ആ പണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മോളെ അഭിനയിപ്പിക്കാൻ വിടുന്നതെന്ന തരത്തിൽ കമന്റുകൾ വരുമ്പോൾ സങ്കടം തോന്നും. നാലര മാസം പ്രായമുള്ളപ്പോഴാണ് മോൾ ആദ്യത്തെ സീനിൽ അഭിനയിച്ചത്. ആ സീൻ ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഏറ്റവും ഇഷ്ടമുള്ളതും ആ സീനാണ്. ഞങ്ങൾക്ക് ഈ മേഖലയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ആറ് മാസം നോക്കാമെന്ന് കരുതിയാണ് കുഞ്ഞിനെ അഭിനയിപ്പിക്കാൻ കൊണ്ടുചെന്നത്. മോൾക്ക് നല്ല കെയറും സപ്പോർട്ടും അവിടെ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ ആ ഫീൽഡിൽ തന്നെ തുടർന്നത്. ലൊക്കേഷനിൽ പത്ത് മണിക്ക് എത്തിയാൽ മതിയായിരുന്നു. നാല് മണിക്ക് തിരികെ പോവുകയും ചെയ്യാം. കുഞ്ഞിന്റെ ഉറക്കമടക്കം എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടായിരുന്നു ഷൂട്ടിംഗ്. ലൊക്കേഷനിൽ വെച്ച് ഒരു അസുഖം പോലും കുഞ്ഞിന് വന്നിട്ടില്ല. ഞാൻ എടുത്തതിനേക്കാൾ കൂടുതൽ നിഷ ചേച്ചിയാണ് പാറുവിനെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നിഷ ചേച്ചിയോട് ഒരു ഇഷ്ടക്കൂടുതലുമുണ്ട് എന്ന് ഗംഗാലക്ഷ്മി പറയുന്നു.